കൽഗ, പുൽഗ, തുൽഗ, ഹിമാചൽ പ്രദേശിലെ മൂന്ന് ഉൾഗ്രാമങ്ങൾ. സജ ആഘോഷം കഴിഞ്ഞിട്ടുള്ള കൃഷി ഇറക്കലിന്റെ തിരക്കിലാണ് ഗ്രാമവാസികൾ. ആട് വളർത്തലും കമ്പിളി നെയ്ത്തും കൃഷിയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആളുകളുടെ ജീവിതമാർഗം. രണ്ട് മലകളുടെ താഴ്വാരത്തിലുള്ള പുൽഗയാണ് ഞാൻ താമസിക്കാനായി തെരഞ്ഞെടുത്തത്. എത്തിപ്പെടാനുള്ള പ്രയാസം കൊണ്ട് തന്നെ വികസനങ്ങൾ ഒട്ടുമില്ലാത്ത നാട്. ഇവിടെ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ ഈ ആപ്പിൾ തോട്ടവും കുറെ ചിരിക്കുന്ന മുഖങ്ങളും ഈ ഫെയറി ഫോറസ്റ്റ് ഒക്കെ തന്നെ. എന്നെ സംബന്ധിച്ചിടത്തോളം പുൽഗ കാണേണ്ട ഒരു സ്ഥലമൊന്നുമല്ല, പക്ഷേ ഇത് അനുഭവിക്കേണ്ട ഒരു സ്ഥലമാണ്. എന്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായ 5 ദിവസങ്ങൾ. ഒരു വണ്ടിയുടെ ഹോണോ സൗണ്ടോ ഒരു മെഷീന്റെ സൗണ്ടോ ഒന്നും കേൾക്കാതെ ഇത്ര പീസ്ഫുൾ ആയിട്ടുള്ള ഡേയ്സ്. പുൽഗ എനിക്ക് സമ്മാനിച്ചത് സമാധാനത്തിന്റെ 5 ദിവസങ്ങൾ, അതും 0.5 സ്പീഡിൽ പോകുന്ന പോലെ. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വികസനങ്ങൾ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാലും എനിക്ക് ഇവരോട് പറയാനുള്ളത്, you are living the best life.